എൻ്റെ പേര് രഞ്ജു എന്നാണ് ഞാൻ അയർലൻഡിലാണ് ജോലി ചെയ്യുന്നത് നാട്ടിൽ മാമൂട് ലൂർദ് മാതാ പള്ളി ഇടവാംഗമാണ് എൻ്റെ ജീവിതത്തിൽ അമ്മ മാതാവ് വഴി നൽകിയ ദൈവം ഈശോ നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനായിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത് ഞാൻ ശരിക്കും കുർബാസനത്തെ പറ്റി ഒരു രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിലാണ് കേട്ടത് അപ്പോഴൊന്നും എനിക്ക് കുർബാസനത്തിൽ അങ്ങനെ വിശ്വാസമൊന്നും ഇല്ലായിരുന്നു പക്ഷേ എൻ്റെ പപ്പായ്ക്ക് ആ സമയത്ത് ഉടമ്പടി എടുത്തിരുന്നു അതുകൊണ്ട് പപ്പായ്ക്ക് നല്ല വിശ്വാസമൊക്കെ ഉണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസത്തിൽ ഞാൻ അയര്ലൻഡിൽ തന്നെ പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സിന് അപ്ലൈ ചെയ്തത് സ്റ്റാർട്ട് ചെയ്തു അപ്പോഴെനിക്ക് സാധാരണ ജസ്റ്റ് പാസ് മാർക്ക് പോരായിരുന്നു എനിക്ക് കുറച്ച് നന്നായിട്ട് നല്ല മാർക്ക് വേണമെന്ന് ഉണ്ടായിരുന്നു പക്ഷേ നമ്മുടെ വർക്ക് വീട്ടിലത്തെ പിള്ളേരുടെയൊക്കെ കാര്യം പിന്നെ എൻ്റെ ഇടയ്ക്ക് നമുക്ക് പഠിക്കാൻ സമയം കണ്ടെത്തണം അപ്പം അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അപ്പോൾ പപ്പായോട് ഞാൻ ഈ കാര്യം പപ്പ പറഞ്ഞു പറഞ്ഞു ഉടമ്പടി എടുക്കാൻ പറഞ്ഞു അപ്പം എനിക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നെങ്കിലും പപ്പാ പറഞ്ഞാൽ ഉള്ളോന്നോർത്ത് ഞാൻ ഉടമ്പടി എടുത്തു പക്ഷേ ആ ഉടമ്പടി എടുത്തതിനു ശേഷം ഞാൻ അത് സ്ഥിരമായിട്ട് സാക്ഷ്യം കാണുമായിരുന്നു അപ്പോഴത് എനിക്ക് ശരിക്കും എൻ്റെ വിശ്വാസം വർദ്ധിക്കുന്നതിന് വളരെ കാരണമായി അപ്പോഴെനിക്ക് ഉടമ്പടി കാശരൂപമല്ല അല്ലാതെ ഇവിടുന്ന് വെഞ്ചിരിപ്പിച്ച വേറൊരു കാശരൂപം വേറെ ഞങ്ങളുടെ അടുത്തുള്ള ഒരു ഫാമിലി തന്നായിരുന്നു അപ്പം അത് വെച്ച് ഞാൻ ഓരോ അസൈൻമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യുമ്പോഴും ഞാൻ ശരിക്കും അതിൽ നമ്മളത് ഓൺലൈൻ വഴിയാണ് ഈ അസൈമൻസ് സബ്മിറ്റ് ചെയ്യുന്നത് അപ്പം ഞാൻ ആ കാശൂം വെച്ച് പ്രാർത്ഥിച്ച് ഇങ്ങനെ സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ടാണ് ഓരോ സമയത്തും അത് സബ്മിറ്റ് ചെയ്തിരുന്നത് അപ്പോൾ അത് ശരിക്കും എനിക്ക് എല്ലാ പ്രാവശ്യവും നല്ല സ്കോർ കിട്ടി അപ്പോൾ അങ്ങനെ ലാസ്റ്റ് സെവൻറ്റി പെർസെൻറ്റേജ് മാർക്കോടുകൂടി എനിക്കത് പാസ്സാകാൻ സാധിച്ചു രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ബ്ലീഡിങ് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു യൂട്രൈൻ ബ്ലീഡിങ് ഉണ്ടായിരുന്നു അപ്പോൾ ഞാൻ ഈ കുർബാസനത്തെ പറ്റി കൂടുതലായിട്ട് നമ്മൾ അറിഞ്ഞപ്പോഴും സാക്ഷ്യത്തിലൂടെയും ഉടമ്പടി തീയാനും ഒക്കെ ഞാൻ കേൾക്കുമായിരുന്നു അപ്പോൾ അതിൻ്റെ വിശ്വാസം വളരെ വർദ്ധിക്കുന്നതിന് കാരണമായി അപ്പം ഞാൻ തീർച്ചയായിട്ടും തീരുമാനിച്ചായിരുന്നു എന്തായാലും ഇനി പ്രാശ് നാട്ടിൽ നെക്സ്റ്റ് ഇയറിൽ അവധിക്ക് വരുമ്പോൾ അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഞാൻ അവധിക്ക് ഇവിടെ വന്നു അപ്പോൾ ഞാൻ എന്തായാലും കുർബാസനത്തിൽ പോകും ഉടമ്പടി എന്ന് തീരുമാനിച്ചായിരുന്നു അപ്പോൾ അതിന് തൊട്ട് മുമ്പായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി സ്കാനും ചെയ്തു അപ്പോൾ അവർ എന്നോട് പറഞ്ഞു യൂട്രൈൻ പോളിപ്പോ ഉണ്ട് റൈറ്റോറി സിസ്റ്റം ഉണ്ടെന്ന് പറഞ്ഞു അപ്പോൾ എന്നോട് പറഞ്ഞു ത്രീ സി സെക്ഷനായിരുന്നു എൻ്റെ എല്ലാ ഡെലിവറി അപ്പം അത് കഴിഞ്ഞതുകൊണ്ട് അത് വളരെ ആണ് അപ്പം ഈ ടാബ്ലെറ്റ്സ് ഞാൻ കുറച്ച് രണ്ടാഴ്ച തന്നെ തരാം പക്ഷേ അതുകൊണ്ട് മാറുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പൊന്നുമില്ല ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും അത് ഡി ചെയ്തിട്ടേ അത് മാറുള്ളൂ എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ നിയോഗം ഇവിടെ എഴുതി വെച്ച് പ്രാർത്ഥിച്ചായിരുന്നു അതുപോലെ ഉടമ്പടി തൈലം പുരട്ടി സ്ഥിരമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തുമായിരുന്നു അമ്മ എനിക്ക് ഡി എൻസി ഒന്നും വേണ്ട സർജറി ഒന്നും കൂടാതെ എനിക്കിത് മാറ്റിത്തരണമെന്ന് പ്രാർത്ഥിച്ചായിരുന്നു അപ്പോൾ അവരെന്നോട് ഫോളോ അപ്പ് സ്കാനും പറഞ്ഞു അപ്പോൾ ഞാൻ അയർലൻഡിൽ ഇവിടെ മെയ് മാസത്തിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു അതിനുശേഷം ജൂൺ മാസത്തിൽ അയർലൻഡ് സ്കാൻ ചെയ്തു അപ്പോൾ അവരെന്നോട് യൂട്രെയിൻ പോളിപ്പും അവിടെ ഇല്ല അതുപോലെ ഓവറി സിസ്റ്റം എന്ന് പറഞ്ഞു പക്ഷേ എനിക്കത് അത്ര വിശ്വാസമായില്ല ഇല്ല അങ്ങനെ പെട്ടെന്ന് പോകത്തില്ലല്ലോ അപ്പോൾ ഇപ്പം അശ്വതിക്ക് നാട്ടിൽ വന്നപ്പോൾ ഞാൻ ഈ കാണിച്ച അതേ ഹോസ്പിറ്റലിൽ വന്ന് വീണ്ടും ഞാൻ സ്കാൻ ചെയ്തു അപ്പോൾ അവരോട് പറഞ്ഞു യൂട്രെയിൻ പോളിപ്പും ഇവിടെ കാണുന്നില്ല ഓവറി സിസ്റ്റം ഇല്ലായെന്ന് പറഞ്ഞു അപ്പോൾ അതിന് അമ്മയ്ക്ക് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു രണ്ടാമതായിട്ട് എൻ്റെ ഹസ്ബൻഡിന് ലെഫ്റ്റ് ഷോൾഡറിന് ഇച്ചിരി പെയിൻ ഒക്കെ ഉണ്ടായിരുന്നു അപ്പം ശരിക്കും ഇങ്ങനെ കൈ കൈപൊക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു അപ്പോൾ ആ സമയത്ത് ഞാൻ അതും ഉടമ്പടി നിയോഗത്തിൽ ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തപ്പോൾ ആ നിയോഗത്തെ വെച്ചിരുന്നു അതും സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് അവർ പറഞ്ഞത് കാരണം മെസ്സസ് അവിടെ സെക്കൻഡ് ഡിഗ്രി ടെയർ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു അപ്പോൾ ഈ സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് ഒന്നും കൂടാതെ അത് മാറണമെന്ന് ഞാൻ ഒത്തിരി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു ഉടമ്പടി എടുത്തായാലും പുരട്ടി പ്രാർത്ഥിച്ച ഫലമായിട്ട് നെക്സ്റ്റ് മന്ത് തന്നെ അതായത് ജൂൺ മാസത്തിൽ തന്നെ അത് ശരിക്കും ഹീലായി അതായത് പിന്നെ കൈ ശരിക്കും ഇപ്പോൾ പൊക്കാം അത് വേറെ യാതൊരു പ്രശ്നവും ഇപ്പോൾ ഇല്ല പിന്നെ മൂന്നാമതായിട്ട് ഞാനൊരു നിയോഗം വെച്ചിരുന്നത് എൻ്റെ ഈ യൂട്രെയിൻ പോളിപ്പിൻ്റെ പ്രശ്നമുണ്ടപ്പോൾ തന്നെ പാപ്സ്മിയർ ടെസ്റ്റ് അവർ ചെയ്തായിരുന്നു അപ്പോൾ അതും വേറെ ഇഷ്യൂസൊന്നും ഉണ്ടാകില്ലെന്ന് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു അതും നോർമലായിട്ട് എനിക്ക് കിട്ടി പിന്നെ ശേഷം എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ മജുഗോറിയയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ എനിക്ക് പോകാനായിട്ട് ഒരു അവസരം കിട്ടി അപ്പം ഞാൻ നേരത്തെ ഇവിടെ പോയിട്ടുണ്ട് ഒരു റഷ്യയോടെ എനിക്ക് അവസരം കിട്ടി അപ്പം ഞാൻ ഉടമ്പടിയിലായിരുന്നു ആ കാലഘട്ടത്തിൽ അപ്പോൾ ആ സമയത്ത് ഞാൻ കൃപ ജസ്റ്റ് എയർപോർട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ കൃപാസനമാധാവിൻ്റെ രൂപം എൻ്റെ വീട്ടിലുണ്ട് അപ്പം ഞാൻ പ്രത്യക്ഷ പ്രാർത്ഥനയൊക്കെ ചൊല്ലിയിട്ട് അമ്മയുടെ രൂപത്തിൽ തൊട്ടു തൊട്ടപ്പം എനിക്ക് എൻ്റെ മനസ്സിൽ ഇങ്ങനെ എനിക്ക് തോന്നി കൃപാസനമാധവനെ നീ മെജു കുറേ കാണുമെന്ന് അപ്പം ഞാൻ അത് കഴിപ്പിന് ഞാനോ തോന്നു എൻ്റെ തോന്നലായിരിക്കും എന്തായാലും അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കാൻ പോകുന്നില്ലല്ലോ എന്ന് ഓർത്തു പിന്നെ അതിനുശേഷം അപ്പോൾ തന്നെ എനിക്ക് ഉടമ്പടി രൂപം എടുത്തുകൊണ്ട് പോകണം എന്ന് തോന്നി കാരണം നോർമലി ഞാൻ ഉടമ്പടി കാശുരൂപം എടുത്തുകൊണ്ടല്ല ട്രാവലൊക്കെ ചെയ്യുന്നത് അപ്പോൾ ഞാൻ മുകളിൽ പോയി പിന്നെ ഉടൻ്റെ ഉടമ്പടി കാശുരൂപം എടുത്ത് അതുകൊണ്ടാണ് പോയത് അപ്പം ഒക്ടോബർ പതിനൊന്നിനാണ് ഞങ്ങളവിടെ ചെല്ലുന്നത് ഒക്ടോബർ പതിനൊന്നാം തീയതി ഞങ്ങളവിടെ പ്രാർത്ഥിച്ചോണക്കിരുത് കുംഭസാരമൊക്കെ കഴിഞ്ഞു ഞങ്ങൾ പള്ളിയുടെ അടുത്ത് അവിടെ ഒരു നമ്മൾ തിരിയൊക്കെ കത്തിക്കുന്ന സ്ഥലമുണ്ട് അവിടെ ഈശോയുടെ ഒരു കുരിശുണ്ട് ശരിക്കും അങ്ങനെ തിരികെതിച്ചിട്ടുണ്ടെന്ന് അപ്പോൾ അവിടെ നിന്ന് കുറച്ച് പിള്ളേർ അവരെല്ലോടെ പറഞ്ഞു മധുരമേരി സീയർ മധുരമേരി സീയർ എന്ന് പറഞ്ഞു അപ്പോൾ ഞങ്ങൾക്ക് അത് വിശ്വാസമൊന്നുമില്ല ഞങ്ങൾ നോക്കിയപ്പോൾ ശരിക്കും മാതാവിൻ്റെ രൂപം അവിടെ തെളിഞ്ഞു വന്നു കുരിശയിൽ ഈശോടെ കുരിശിന് തൊട്ടു പുറത്തിൽ പുറകിലായിട്ട് നമുക്ക് മാതാവിൻ്റെ രൂപം കാണാം അപ്പോൾ എൻ്റെ കൂടെ വന്നു എല്ലാവരും കണ്ടു അവിടെ നിന്ന് എല്ലാ മനുഷ്യരും അത് കണ്ടു അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു മാതാവിൻ്റെ ഒരു അനുഗ്രഹമായിട്ടാണ് കൃപാസന മാതാവിൻ്റെ ഒരു അനുഗ്രഹമായിട്ടാണ് കണ്ടത് പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് ഫ്രാൻസിസ് മാർ പപ്പായ കാണണമെന്ന് ഭയങ്കര വലിയ ആഗ്രഹമായിരുന്നു പിതാവിനെ ഞാൻ അകലേത് രണ്ടു തവണ കണ്ടിട്ടുണ്ട് പക്ഷേ അടുത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല അപ്പോൾ എനിക്ക് അതിനുള്ള ഒരു അവസരം എനിക്ക് കിട്ടി അപ്പോൾ ആ സമയത്ത് ഞാൻ ഇങ്ങനെ പോകാൻ നമുക്ക് പ്ലാൻ ഉണ്ട് എന്നുള്ള അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ നമ്മുടെ പ്രത്യക്ഷീല പ്രാർത്ഥന ചെല്ലുമ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു അമ്മേ എനിക്ക് ഫ്രാൻസിസ് ബാബിനെ ഇച്ചിരി അകലായാലും കണ്ടാൽ മതി പക്ഷെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അടുത്ത് കാണണം അവർക്ക് ഇതാവിൻ്റെ ബ്ലസ്സിങ്ങും കിട്ടണമെന്ന് പ്രാർത്ഥിച്ചായിരുന്നു അപ്പം ഞങ്ങളവിടെ എത്തി അപ്പം ശരിക്കും അത്ഭുതം എന്ന് പറയട്ടെ കൃപാസന മാധവൻ്റെ പ്രതിഷേധ ദിനമായ അതായത് ഇരുപതാം വാർഷികത്തിൻ്റെ അന്ന് തന്നെ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഞങ്ങൾക്ക് ഫ്രാൻസിസ് പിതാവിനെ കാണാനായിട്ട് അവസരം കിട്ടി അപ്പം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അതായത് പിതാവ് താമസിക്കുന്ന കാസർ സാന്തവാർത്തയിൽ വെച്ചിട്ടാണ് ഞങ്ങൾ പിതാവിനെ കാണാൻ വെയിറ്റ് ചെയ്യുന്നത് അപ്പോൾ അവിടെ വേറെ ഓസ്ട്രിയെന്ന് പറഞ്ഞൊരു അച്ഛനുണ്ട് അപ്പോൾ അച്ഛനെന്നോട് പറഞ്ഞു പിതാവിനെ പേഴ്സണലായിട്ട് കാണുന്നതായിരുന്നു നിങ്ങൾ ചിന്തിക്കേണ്ട കാരണം അങ്ങനെ സാധ്യത കുറവാണ് പിതാവ് സംസാരിക്കാൻ പോയിട്ടൊന്ന് ചിരിക്കാൻ പോയിട്ട് പോലും പിതാവിന് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും പിതാവ് നമ്മളെ നമ്മളറിയത്തുമില്ല പിന്നെ പിതാവ് ഭയങ്കര പ്രായമൊക്കെ ചെന്നാണല്ലോ അതുകൊണ്ട് അത് പോസിബിളല്ല എന്ന് പറഞ്ഞു പക്ഷേ അപ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ ബാഗിൽ ഉടമ്പടി കാശു രൂപം ഉണ്ടായിരുന്നു അപ്പം ഞാൻ പെട്ടെന്ന് ബാഗിൽ നിന്ന് ഉടമ്പടിക്കാശ് രൂപം എടുത്തു എന്നിട്ട് ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിച്ചു അമ്മേ ഇന്ന് അമ്മയുടെ പ്രതിഷീലനത്തിന് ഇരുപതാം വാർഷികമാണ് എനിക്ക് ഫ്രാൻസിസ് പിതാവിനെ കാണണം പേഴ്സണലായിട്ട് തന്നെ കാണണം ഞങ്ങൾക്കെല്ലാവർക്കും ബ്ലെസ്സിങ് കിട്ടണമെന്നും പറഞ്ഞു അപ്പം ഞാൻ കൃത്യം അത് പറഞ്ഞു കഴിഞ്ഞാൽ ആ അതേ സെക്കൻഡിൽ പിതാവിനെ കാണുന്ന ആ ഹോള് നമ്മളൊരു ഹോളിൽ വെച്ചിട്ടാണ് പിതാവിനെ കാണുന്നത് അപ്പോൾ ആ ഹോൾ അവിടെ തുറന്നു തുറന്നിട്ട് ഞങ്ങളോട് വേറെ ആൾക്കാരുമുണ്ട് അപ്പോൾ തുറന്നപ്പോഴത്തേക്ക് അവിടെ അച്ഛൻ ഞങ്ങളോട് പറഞ്ഞു പിതാവ് എല്ലാവരെയും പേഴ്സണലായിട്ട് കാണാമെന്ന് സമ്മതി സമ്മതിച്ചിട്ടുണ്ട് അതുകൊണ്ട് എല്ലാവരും വളരെ സമാധാനത്തോടു പയ്യെ കയറിപ്പോരാൻ പറഞ്ഞു അപ്പം ഞങ്ങളെല്ലാവരും പിന്നെ കയറി ഞങ്ങളോട് നിന്നു അപ്പം പിതാവ് വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ കണ്ണ് പോയി കാരണം നമ്മൾ അകലെന്ന് കാണുന്ന ഒരാളാണല്ലോ നമ്മൾ തൊട്ടടുത്ത് കാണുക അപ്പം എപ്പോഴെല്ലാം പിന്നെ ഞാൻ ഉടുപ്പിക്കാശ് എൻ്റെ കൈയ്യിൽ നിന്ന് മാറ്റിയില്ല ഐ മീൻ ബാഗിൽ നിന്ന് മാറ്റിയില്ല ഞാൻ കൈ തന്നെ പിടിച്ചുകൊണ്ടിരുന്നു അതിനുശേഷം ഏകദേശം അരമണിക്കൂറോളം പിതാവ് ഉള്ള റൂമിൽ എനിക്ക് ഞങ്ങൾക്ക് കുടുംബസമേത സ്പെൻഡ് ചെയ്യാൻ പറ്റി പിന്നെ പിതാവിൻ്റെ അടുത്ത് ഞങ്ങൾ എത്തി പിതാവ് ഞങ്ങളെല്ലാവരുടെയും തല കൈവച്ച് ബ്ലസ് ചെയ്തു എൻ്റെ മോനോട് പേരൊക്കെ ചോദിച്ചു പിന്നെ പിള്ളേർക്കൊക്കെ സ്വീറ്റ്സൊക്കെ കൊടുത്തു അപ്പോൾ അത് എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല കാരണം അപ്പം ഞാനത് രണ്ടര സമയമാണ് ഇവിടുത്തെ ഇന്ത്യൻ ടൈം രണ്ടര സമയം ഞാൻ റിയലൈസ് ചെയ്യുന്നില്ല അത് കഴിഞ്ഞ് പിന്നെ കൃപാസനത്തെ വേറെ ഉടമ്പടി എടുത്ത് വേറൊരു ചേച്ചിട്ടുണ്ട് അപ്പം പുള്ളിക്കാരെ എന്നോട് ചോദിച്ചു ഞാനിങ്ങനെ പിതാവിനെ കൃപാസനം മാതാവിൻ്റെ മധ്യസ്ഥോടെ കണ്ടതെന്ന് പറയുമ്പോൾ എന്നോട് ചോദിച്ചു എന്ന് വെച്ചാൽ സമയം രണ്ടര ആണോ എന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ പറഞ്ഞു അതെ ഞാൻ പിന്നെ ടൈം നോക്കിയാൽ ശരിയാണ് കാരണം അവിടുത്തെ ടൈം നമ്മളിവിടെ കൽക്കു ചെയ്യുമ്പോൾ ശരിക്കും രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചയ്ക്ക് ഇവിടുത്തെ ഇന്ത്യൻ ടൈം രണ്ടരയ്ക്ക് ഞാൻ ശരിക്കും കുർവാസൻ മാതാവിൻ്റെ ലോക്കറിൽ പിടിച്ചു ഫ്രാൻസിസ് പിതാവിന് മുന്നേ നിൽക്കുവാണ് അപ്പോൾ ആ ഹോളിലുണ്ട് ഞങ്ങളുടെ തൊട്ട് മുന്നേ പിതാവുണ്ട് അപ്പോൾ അത് എനിക്ക് വളരെ വലിയൊരു അനുഗ്രഹമായിട്ട് തോന്നി അപ്പം ഞങ്ങൾ ഫോട്ടോ എടുക്കുമ്പോൾ കാണാം അത് ഞാൻ എൻ്റെ കയ്യിൽ ഇങ്ങനെ മുറുക്കി പിടിച്ചേക്ക് വന്നു പക്ഷേ സംസാരത്തിൽ എവിടെയോ ഇങ്ങനെ എൻ്റെ കൈ ഇത്ര തുറന്നിരിക്കുമ്പോൾ കുർവാസൻ മാതാവിൻ്റെ ലോക്കറിൽ ശരിക്കും നമുക്ക് കാണാം പിതാവിൻ്റെ കയ്യിൽ തൊട്ടെടുത്തായിട്ട് അപ്പോൾ അത് വളരെ വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ ഞാൻ വീണ്ടും ഓൺലൈൻ ഉടമ്പടി എടുത്തു അപ്പോൾ ആ സമയത്ത് നമ്മളെ നിയോഗങ്ങൾ ഇങ്ങനെ എഴുതിയിട്ട് നമ്മളിങ്ങനെ കാണാമല്ലോ നമുക്ക് ഇങ്ങനെ ഓരോ ഇതായിട്ട് പെട്ടിയിൽ വീടുന്നതായിട്ട് കാണാം അപ്പം ഞാൻ അങ്ങനെ അപ്പം വിചാരിച്ചു ഓ ശരിക്കും പറഞ്ഞാൽ ഈ മാതാവ് ഇതൊക്കെ കേൾക്കുന്നുണ്ടോ ആവോ എന്നും പറഞ്ഞ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ വെള്ളിയോട്ട് നോക്കിയപ്പോൾ ഞാൻ മഴവിലാണ് കാണുന്നത് അപ്പോൾ പിന്നെ എനിക്കത് ഭയങ്കര ഒരു സന്തോഷം തോന്നി അപ്പം ആ സമയത്ത് ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ചെന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് എടുക്കുക തലേർക്കും വരും അപ്പോൾ തലവേദനയൊക്കെ വരും മൈഗ്രൈൻ്റെ പ്രശ്നം അപ്പം ഡോക്ടർ ഞങ്ങൾ ജസ്റ്റ് ഒരു എം ആർ ഐ എടുക്കണം എന്ന് പറഞ്ഞു അപ്പം വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ ശരിക്കും നിയോഗം പ്രാർത്ഥിച്ചായിരുന്നു നിയോഗത്തിൽ വെച്ചായിരുന്നു അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് എം ആർ ഐ ചെയ്തപ്പോൾ കംപ്ലീറ്റ്ലി നോർമൽ എന്നുള്ള റിസൾട്ടാണ് വന്നത് അതുപോലെ എൻ്റെ പപ്പ പപ്പാക്കാരനാണ് ആക്ച്വലി ഞാൻ ഉടമ്പടി എടുക്കാനും എപ്പോഴും ഒക്കെ ഇടയായത് അപ്പോൾ പപ്പായ്ക്ക് പ്രോസ്റ്ററിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു അപ്പം നേരത്തെ സ്കാൻ ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പോൾ അതിലൊക്കെ പ്രോസ്റ്റേറ്റ് പ്രശ്നം കാണിക്കുന്നു ബ്ലഡ് റിസൾട്ട്സും ഹൈ ഒക്കെ ആയിരുന്നു അപ്പോൾ ഞാൻ ആ നിയോഗം വെച്ചിരുന്നു അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് പിന്നീട് പപ്പായുടെ സ്കാൻ ചെയ്തപ്പോൾ പിന്നെ ഈ പ്രോസിറ്ററിൻ്റെ സ്കാൻ ചെയ്തപ്പോൾ അതെല്ലാം കംപ്ലീറ്റ്ലി നോർമലാണ് ബ്ലഡ് ടെസ്റ്റും ഇതെല്ലാം നോർമലായിട്ടാണ് വന്നത് ഇതെല്ലാം അമ്മയുടെ അനുഗ്രഹമാണെന്ന് ഞാൻ ഉറപ്പായിട്ടും വിശ്വസിക്കുന്നു ഞാനിപ്പം ഉടമ്പടിയിൽ ആദ്യം ഞാൻ പറഞ്ഞല്ലോ ഉടമ്പടി എടുത്തപ്പോൾ എനിക്കങ്ങനെ ഞാൻ വളരെ ഒത്തിരി ഇൻട്രസ്റ്റ് ആയിട്ടൊന്നും അല്ല ഉടമ്പടി എടുത്തത് അപ്പം പക്ഷേ പിന്നെ പിന്നെ കൂടെ നമ്മൾ ഉടമ്പടി പുതുക്കൊണ്ടിരുന്നപ്പോൾ തന്നെ നമുക്ക് പരിസരമുള്ള സാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ തുടങ്ങി പിന്നെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ നമുക്ക് പിന്നെ കാൻഡ്ലൈറ്റ് പ്രക്വസ്റ്റ് റിക്വസ്റ്റ് പ്രയറിലോടൊക്കെ എനിക്ക് ഒരുപാട് അനുഗ്രഹം കിട്ടിയിട്ടുണ്ട് അതുപോലെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒത്തിരി രോഗസൗഖ്യം കിട്ടിയിട്ടുണ്ട് പക്ഷേ അതൊന്നും എനിക്കിപ്പോൾ പറയാൻ സാധിക്കത്തില്ല കാരണം അവർ വന്നിട്ടില്ലല്ലോ അതുകൊണ്ട് അപ്പോൾ പിന്നെ കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞാൽ ഞാൻ നേഴ്സേട്ടാണ് ജോലി ചെയ്യുന്നത് അപ്പോൾ എൻ്റെ പേഷ്യൻസിനോടൊക്കെ എനിക്ക് ഒത്തിരി കൂടുതൽ കരുണയോടെ പെരുമാറാനായിട്ട് ഞാൻ പരിശ്രമിക്കാറുണ്ട് അങ്ങനെ ചെയ്യാറുണ്ട് പിന്നെ കുറച്ചും ഒരു എളിമപ്പെടാനായിട്ടുള്ളൊരു ദൈവം തന്നു പിന്നെ അതുപോലെ നമ്മൾ ഓർഫനേജിലൊക്കെ നമ്മൾ ഇങ്ങനെ നമുക്ക് പറ്റുന്ന പോലെയൊക്കെ ഓരോ സഹായങ്ങൾ ആളുകൾക്ക് ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട് പിന്നെ പിന്നെ എൻ്റെ മെയിനായിട്ടും പറയേണ്ട എൻ്റെ ബ്രദറും സിസ്റ്ററും അവർ അവരെ ഞാൻ ഉടമ്പടിയിൽ എടുപ്പിച്ചു അവർ ഉടമ്പിക്ക് ഇൻട്രസ്റ്റ് ആയിരുന്നു പക്ഷേ അവർ അവർ ഉടമ്പടി എടുക്കാൻ ഞാൻ കാലം ഉടമ്പടി എടുക്കാനായിട്ട് കാരണമായിട്ടുണ്ട് അപ്പോൾ ഇതൊക്കെയാണ് പ്രത്യേകിച്ച് ഇത് ഈ അനുഗ്രഹങ്ങളെല്ലാം എനിക്ക് ലഭിച്ചത് ഇവിടെ കുറും പിന്നെ അതുപോലെ കുമ്പസാരം ഞാൻ മാസത്തിൽ ഒരിക്കൽ തീർച്ചയായിട്ടും കുമ്പസാരിക്കാൻ പരിശ്രമിക്കുന്നു അതുപോലെ ബൈബിൾ വായനയും മുടങ്ങാതെ ഞാൻ ചെയ്യാറുണ്ട് അതുപോലെ കൂടുതലായിട്ട് ഇപ്പോൾ ഞാൻ അച്ഛൻ്റെ ടോക്കൊക്കെ കൂടുതലായിട്ട് അതൊക്കെ കേൾക്കാറുണ്ട് ഉടമ്പടി ധ്യാനം എല്ലാം കംപ്ലീറ്റായിട്ടത് പങ്കെടുക്കാൻ ശ്രദ്ധിക്കാറുണ്ട് പിന്നെ ഓരോ പ്രാവശ്യവും നമ്മൾ ഉടുമ്പടി എടുക്കുന്നത് ഈ രണ്ടായിരത്തി ഇരുപത് തൊട്ടാണ് എനിക്ക് അങ്ങനെ ഒരു ബോധ്യം തോന്നിയത് അതായത് നമ്മൾ ഉടമ്പടി പുതുക്കുന്നതിന് മുമ്പും ഉടമ്പടി എടുക്കുന്നതിന് മുമ്പും കുമ്പസാരിക്കണം കുമ്പസാരിച്ചിട്ട് നമ്മൾ ഉടമ്പടി എടുക്കുക അങ്ങനെ ഒരു തോന്നൽ എനിക്കുണ്ടായി അപ്പോൾ അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഞാൻ ഓൺലൈൻ പുതുക്കിയപ്പോൾ മുമ്പ് ഞാൻ കുമ്പസാരിച്ചിട്ടാണ് നെക്സ്റ്റ് ഡേ എടുത്തു ഇപ്പോൾ ഇപ്രാവശ്യം ഇവിടെ വന്ന് പുതുക്കി അന്നേരമൊക്കെ ഞാൻ കുമ്പസാരിച്ചിട്ടാണ് അത് ചെയ്തത് അപ്പോൾ നമ്മൾ കൂടുതൽ എളിമപ്പെടുകയും ഒക്കെ ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് പിന്നെ ഇവിടെ അമ്മ മാതാവ് തീർച്ചയായിട്ടും ഇവിടെ പ്രത്യക്ഷപ്പെടുന്ന ഞാൻ പണ്ട് ഒരിക്കലും വിശ്വസിച്ചിരുന്നില്ല കാരണം ഞാനിവിടെ വിചാരിച്ചത് ഇവിടെ ഈശോയൊക്കെക്കുള്ള ഇമ്പോർട്ടൻസ് മാധാനാണ് അങ്ങനെയൊക്കെ ഒരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു പക്ഷേ എനിക്ക് മനസ്സിലായി പിന്നീട് ഓരോ കഴിയും കഴിയുമ്പോറും ഇവിടെ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ടതാണ് ഇവിടെ ആരാധന മുന്നേ വെച്ചിട്ടാണ് അച്ഛൻ എല്ലാ പ്രയറും എല്ലാം ചെയ്യുന്നത് അപ്പം അങ്ങനെ അമ്മയിലൂടെ ഈശോയിലേക്ക് നമ്മളടുപ്പിക്കുക കൂടുതൽ അടുപ്പിക്കുകയാണ് ചെയ്യുന്നതെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി അപ്പോൾ ഇത്രയേറെ അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ ചോരഞ്ഞാൽ അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു നൂറ്റി പതിനഞ്ചാം സങ്കീർത്തനം പന്ത്രണ്ടാം തിരുവചനം പറയുന്നു കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട് അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും അവിടുന്ന് ഇസ്രായേൽ ഭവനത്തെ ആശീർവദിക്കും അഹ്റോൻ്റെ ഭവനത്തെ അനുഗ്രഹിക്കും ഇസ്രായേൽ ഭവനം എന്ന് പറയുന്നത് ഒരു വലിയ കുടുംബവും അഹ്റോൻ്റെ കുടുംബം എന്ന് പറയുന്നത് അഹ്റോൻ എന്ന് പറയുന്നത് നാം ഓരോരുത്തരുമാണ് ഈശോ പ്രത്യേകമായി തെരഞ്ഞെടുത്ത വ്യക്തികളാണ് നാം ഓരോരുത്തരും ഇവിടെ രഞ്ജു പറയുകയായിരുന്നു എനിക്ക് ഉടമ്പടിയിൽ അത്ര വലിയ ഒരു വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല എനിക്ക് ഈശോയിലായിരുന്നു കൂടുതൽ വിശ്വാസം പല ട്രോളുകളിലൊക്കെ പറയുന്നത് പോലെ നമ്മൾ ഒരിക്കലും പരിശുദ്ധ അമ്മയെ നാം ആരാധിക്കുന്നില്ല ഈശോയാണ് ഈശോയാണ് തൃത്യക ദൈവ ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത് അല്ലാതെ പരിശുദ്ധ അമ്മയോട് നമ്മൾ നമുക്കുള്ള സ്നേഹവും ഉണക്കവുമാണ് അത് നാം ഓരോ സാക്ഷ്യത്തിലും പ്രത്യേകിച്ച് എല്ലാവരും ഏറ്റുപറയുന്നൊരു കാര്യമാണ് നാം ഉടമ്പടിയിൽ പ്രത്യേകമായി ചെയ്യുന്നതും തന്നെയാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലൂടെയാണ് നാം നമുക്ക് ഈശോയെ പ്രാപിക്കുന്നതും ഈശോ നമുക്ക് അനുഗ്രഹങ്ങൾ നൽകുന്നു അതിൽ യാതൊരു സംശയമില്ല ഉടമ്പടി എന്ന് പറഞ്ഞാൽ ഈശോയിലൂടെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലൂടെയാണ് നമുക്ക് ഈശോ അനുഗ്രഹങ്ങൾ പ്രാപിച്ചു തരുന്നതെന്നുള്ള കാര്യം ഉറപ്പാണ് കാരണം പരിശുദ്ധ നമ്മുടെ ഇവിടുത്തെത്തിയും തന്നെ അതാണ് പരിശുദ്ധ അമ്മ കാനായിലെ വിവാഹവിരുന്നിൽ ഇടപെടുന്ന ഒരു അവസ്ഥയുണ്ട് അവരുടെ ആ കുടുംബത്തിൻ്റെ ഒരു അപമാനം അമ്മ നീക്കിക്കളയുകയാണ് കുടുംബത്തിൽ വിവാഹം നടക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് ഭക്ഷണത്തിൻ്റെ വീഞ്ഞ് അതില്ലാതെ പോകുമ്പോൾ കുടുംബത്തിൻ്റെ നാണക്കേട് അപമാനം പരിശുദ്ധ അമ്മ നീക്കിക്കളയലാണ് ഈശോയുടെ ആദ്യത്തെ അത്ഭുതത്തിൻ്റെ ഇടപെടൽ ഈശോ ചെയ്യുന്ന ആദ്യത്തെ അത്ഭുതത്തിൻ്റെ ഇടപെടൽ അമ്മയാണത് പ്രാവർത്തികമാക്കുന്നത് തുടക്കം കുറിക്കുന്നത് അമ്മയാണ് മകനെ അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലാണ് പരിശുദ്ധ അമ്മയുടെ ആ ഒരു പ്രാർത്ഥനയാണ് തൻ്റെ തിരുക്കുമാരൻ അത് സാധിക്കും തൻ്റെ മകൻ ഒരു ദൈവപുത്രനാണ് എന്ന് പരിശുദ്ധ അമ്മയ്ക്ക് നന്നായി അറിയാം കാരണം കന്യക ഗർഭം ധരിക്കുമെന്ന് പരിശുദ്ധ അമ്മ പഴയ നിയമത്തിൽ തന്നെ വായിച്ച് പഠിച്ച് അതിനുവേണ്ടി ധ്യാനിച്ച് ഗബ്രിയൽ മലാക തനിക്ക് ആ സന്ദേശം കൈമാറിയേക്കുമ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് ആ കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ലായിരുന്നു ഇതാ കർത്താവിൻ്റെ എന്ന് അടിയറ വെച്ചപ്പോൾ ദേവപിതാവിന് അടിയറ വെച്ചപ്പോൾ പരിശുദ്ധാത്മാവിനായി നിറഞ്ഞ ആ അമ്മ തൻ്റെ മകൻ്റെ കാര്യത്തിൽ യാതൊരു സംശയവുമില്ലാതെ നമുക്ക് വേണ്ടി മാധ്യസ്ഥം ഉപേക്ഷിക്കുന്ന ഒരമ്മയുടെ സന്നിധിയിലാണ് ഇന്ന് നാം നിൽക്കുന്നത് പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ പരിശുദ്ധ അൽത്താറിലാണ് നാം ഓരോരുത്തരും ഈശോയ്ക്ക് വേണ്ടി സാക്ഷികളാകുന്നത് പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാവുന്നത് നമുക്ക് ഓരോ ഉടമ്പടിയിലേക്ക് കടന്നു വരുമ്പോൾ വിശ്വാസമില്ലാത്തവർക്ക് അധികമൊന്നും ആ ഞാനൊരു നല്ല ക്രിസ്ത്യാനിയാണ് ഞാനൊരു സൺഡേ ക്രിസ്ത്യാനിയാണ് ഞാൻ എല്ലാ ആഴ്ചയിലും കുർബ കുർബാന കാണുന്നു എന്നൊക്കെ പറയുന്ന ഒരു നല്ല ക്രിസ്ത്യാനിയെന്ന് സ്വയം അഭിമാനിക്കുന്നവരാണ് പലരും അവർക്ക് ഈശോ ഇൻസെൻറ്റീവായി കൊടുക്കുന്ന ചില അനുഗ്രഹങ്ങളുണ്ട് രോഗസൗഖ്യം അല്ലെങ്കിൽ തൻ്റെ കടം മാറുന്ന ഒരവസ്ഥ അല്ലെങ്കിൽ തൻ്റെ ജോലി ഇങ്ങനെയൊക്കെ ആദ്യമായി നമ്മളെ സ്നേഹിക്കുന്ന ഒരു അനുഭവം നമുക്കുണ്ടാകും ഈശോ എൻ്റെ അനുഭവങ്ങളിൽ എൻ്റെ സങ്കടങ്ങളിലെല്ലാം സമീപസ്ഥനാണെന്ന് നമ്മളെ അറിയിക്കാൻ വേണ്ടി നമുക്കൊരു അടയാളം നൽകുന്നതാണ് ആദ്യത്തെ ഇൻസെൻറ്റീവ് ഗിഫ്റ്റ് അത് കഴിഞ്ഞാൽ നമുക്കുള്ള ഒരു നമുക്ക് അപ്പോഴാണ് നമുക്ക് ഓ എൻ്റെ കാര്യങ്ങളിൽ ഈശോ എന്നെ കാണുന്നു എന്നുള്ളൊരു വലിയ അവബോധം നമുക്കുണ്ടാകുന്നു ഇവിടെ രഞ്ജുവിനും സംഭവിച്ചതുതന്നെയാണ് ഈശോയെ ഉടമ്പടിക്ക് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് അമ്മയെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള ആഗ്രഹം വചനം വായിക്കാനുള്ള ദാഹം ഈശോയെക്കുറിച്ച് കൂടുതൽ പറയാനുള്ള ആഗ്രഹം പിന്നെ ഞാൻ താൻ ആഗ്രഹിക്കുന്നതെല്ലാം അതുപോലെ സംഭവിക്കുകയാണ് തൻ്റെ പപ്പയാണ് അതിന് കാരണമായതെന്ന് തൻ്റെ പപ്പ വളരെ വിശ്വസ്തതയോടുകൂടി ഒരു ഈശോയെ അനുകരിക്കുന്ന ഒരാളാണ് പപ്പയുടെ വിശ്വാസം കൊണ്ടാണ് ഞാൻ വളർന്നത് അതുകൊണ്ട് എനിക്ക് എൻ്റെ ഈശോയിൽ എനിക്ക് വിശ്വാസക്കുറവൊന്നുമില്ല പക്ഷേ എൻ്റെ കാര്യങ്ങൾ സാധിക്കുമോ എന്ന ഒരു സംശയം ഉടമ്പടിയിലൂടെ ഇതെല്ലാം നടക്കുമോ എന്നൊരു സംശയത്തിന് ഉത്തരമാണ് ഇന്നത്തെ ഈ പ്രത്യക്ഷീകരണ സാക്ഷ്യം ഈശോ തനിക്ക് സമീപസ്ഥനാണ് എന്ന് ഇവിടെ ഏറ്റുപറയുന്ന ഒരു മനോഹരമായ സാക്ഷ്യമാണ് അതുപോലെ തന്നെ ഈ സഹോദരിക്കുണ്ടായ അനുഭവങ്ങൾ ഇവിടെ വിവരിക്കുന്നുണ്ട് യുട്രൈൻ പോളിപ്പ് പിന്നെ അവിടെയുള്ള സിസ്റ്റ് അതെല്ലാം ഇല്ല എന്ന് പ്രാർത്ഥനയിലൂടെ ബഡി വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ ഒരു സ്കാനിംഗ് നടന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു വസ്തുത തൻ്റെ ശരീരത്തിലുണ്ടായിരുന്ന ആ ഒരു വലിയ വസ്തുത ഇല്ല എന്ന് സ്കാനിങ്ങിലൂടെ സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്ത ആ അത്ഭുതങ്ങളെല്ലാം ഇവിടെ ഏറ്റുപറയുകയുണ്ടായി നമുക്ക് ഈശോയെ സ്തുതിക്കാം നന്ദി പറയാം ദൈവത്തെ സ്തുതിക്കാനായിട്ടാണ് അദ്ദേഹം ഇപ്പോൾ കൈകൾ ഹസ്ബൻഡിപ്പോൾ കൈകൾ ഉയർത്തി കാണിക്കുകയുണ്ടായി ഇതെല്ലാം ചെറിയ ചെറിയ ഒരു കാര്യങ്ങളാണെങ്കിലും തനിക്കൊന്നും കൈപൊക്കാൻ പറ്റാതിരിക്കുന്ന അവസ്ഥ നമുക്കറിയാം ഇതൊരു ചെറിയ ഒരു അനുഗ്രഹം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല കാരണം നമുക്ക് ഏറ്റവും വളരെ ഒരു ഒരു മണിക്കൂറെങ്കിലും നമുക്കൊരു തലവേദന വന്നാൽ എത്ര അസ്വസ്ഥതയാണ് നമുക്ക് ഒരു ഒരു മണിക്കൂറിൻ്റെ തലവേദന നമുക്ക് ഇരുപത്തി നാല് മണിക്കൂർ പോലെ തോന്നും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള സമയം നമുക്ക് നഷ്ടമാകുന്നു അവിടെ നിന്നെല്ലാം നമ്മളൊരു അവബോധത്തിലേക്ക് ആത്മീയതയിലേക്ക് കടന്നു വരുന്ന ഇതാണ് എൻ്റെ കൈകൾ ഉയർന്നു കിട്ടിയത് എനിക്ക് ദൈവത്തെ സ്തുതിക്കാൻ വേണ്ടിയാണ് എന്നുള്ള വലിയ ഒരു അവബോധം നമുക്ക് ഉടമ്പടിയിലൂടെ തുറന്നു കിട്ടുകയാണ് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം അതുപോലെ ഈ സഹോദരി പറഞ്ഞു എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു പരിശുദ്ധ പാപ്പയെ ഒന്ന് കാണണമെന്ന് ഫ്രാൻസിസ് അടുത്ത് കാണണം ആ ഒരു ചെറിയ ആഗ്രഹം ഉടമ്പടി കാശുരൂപത്തിന്റെ മധ്യസ്ഥതയിൽ തനിക്ക് പേഴ്സണലായി കണ്ട് സംസാരിക്കാനുള്ള ഒരു വലിയ സൗഭാഗ്യം ഈ സഹോദരിയിൽ ലഭിച്ചു എന്ന് പറയുന്നു അതുപോലെ തന്നെ യു എസുള്ള മെജിഗോരിയിൽ പോകാനും അവിടെയുള്ള കാര്യങ്ങളൊക്കെ കാണാനും പ്രാർത്ഥിക്കാനും ഒക്കെയുള്ള വലിയ അനുഗ്രഹം ലഭിച്ചു ഞാൻ വിചാരിക്കുകയാണ് മെജിഗോരിയിൽ നടക്കുന്നതിനേക്കാൾ പരിശുദ്ധ അമ്മ വളരെയധികം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത് ഇവിടെയാണെന്ന് ഞാൻ കണ്ടുകൊണ്ട് കണ്ട് അനുഭവിക്കുകയാണ് നമുക്ക് സാക്ഷ്യപ്പെടുത്താം പരിശുദ്ധ അമ്മ നമ്മുടെ ഇടയിലൂടെ സഞ്ചരിക്കുന്നു ഇവിടെ നിറഞ്ഞു നിൽക്കുന്നു നാം ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ തന്നെ നമുക്കെല്ലാം ലഭിക്കുന്ന ആ സുഗന്ധാഭിഷേകം പരിശുദ്ധ അമ്മയുടെ സാമീപ്യമാണ് അച്ഛൻ ഇന്ന് വിശുദ്ധ കുർബാനയിൽ നമ്മോട് പറയുകയുണ്ടായി അച്ഛൻ ചിക്കാഗോയിൽ ധ്യാനിപ്പിക്കാനായി പോയപ്പോൾ ജോസഫ് അച്ഛൻ്റെ ആ ധ്യാന ദിവസങ്ങളിൽ അച്ഛൻ അവിടെ എയർപോർട്ടിൽ ഇറങ്ങിയപ്പോൾ തന്നെ അവിടെ ഒരു മഴവില്ല് വരികയും അത് മൂന്ന് ദിവസം അവിടെ ദറ്റ് റിമൈൻഡ് ദയർ എന്നാണ് അച്ഛൻ പറഞ്ഞത് പരിശുദ്ധ അമ്മയുടെ സാമീപ്യം നമുക്ക് വ്യക്തമാക്കി തരുന്ന ഒരുപാട് അനുഭവങ്ങളും അടയാളങ്ങളും ചിഹ്നങ്ങളുമൊക്കെയാണ് ഈശോ നമുക്ക് നൽകുന്നത് പരിശുദ്ധ അമ്മയുടെ വലിയ മധ്യസ്ഥതയുടെ പ്രകടനങ്ങളാണിതെല്ലാം നമുക്ക് ഈ രഞ്ജു ജോസഫിൻ്റെ കുടുംബത്തിനും അവൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും വേണ്ടി വലിയൊരു കയ്യടി നൽകി ശൈവിക്കും പരിശുദ്ധ അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക